അപ്പച്ചി, എനിക്കൊരു ഫ്രൂട്ട് തരാം.
നേരിയാ ഫ്രൂട്ടി വേണ്ട, ഇപ്പം അതിന് മുതൽ ഇളനീർ വെള്ളം വാങ്ങിത്തരട്ടാ. ഹലോ ഗെയ്സ്, ഇതാണ് ഇളനീർ. മനസ്സിന് കുളിർമയും ശരീരത്തിന് ഉന്മേഷവും നൽകുന്ന പ്രകൃതി തന്ന ഒരു ശീതള പാനീയമാണ് ഇളനീർ വെള്ളം. ഇത് കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ നിങ്ങളുടെ ചർമ്മത്തിലെ നേർത്ത വരകളും ചുളിവുകളും കുറക്കാൻ സഹായിക്കും. വയറിളക്കം പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെടുമ്പോൾ ഇളനീർ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൂടാതെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഡിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കിഡ്നി സ്റ്റോൺ തടയുന്നതിന് ഇളനീർ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഇത് മൂത്രമൊഴിക്കുന്നതിൻ്റെ ആവൃത്തി വർദ്ധിപ്പിക്കുകയും കല്ല് രൂപപ്പെടുന്ന ധാതുക്കളുടെ സാന്ദ്രത കുറയ്ക്കുകയും ചെയ്യും. ഗർഭിണികളായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന അമിത ടെൻഷൻ, സ്ട്രോക്ക് എന്നിവയ്ക്ക് ഇളനീർ വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അണുബാധ തടയാൻ സഹായിക്കുന്ന ലോറിക് ആസിഡ് ഇളനീരിൽ കാണപ്പെടുന്നു. അതിനാൽ ക്ഷീണം മാറ്റുകയും ഉന്മേഷം നൽകുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഇളനീർ ഉത്തമമാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തെ വളരെ വേഗം ദഹിപ്പിക്കാൻ സഹായിക്കുന്ന എൻസൈമുകളും നാരുകളും ഇളനീർ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ഇല്ലാത്തൊരു പാനീയമായതിനാൽ ഫാറ്റിനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇളനീരിൽ പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെയേറെ വിയർക്കുന്ന ആളുകൾക്ക് ഇളനീർ വെള്ളം ഏറ്റവും നല്ലതാണ്. പോഷകങ്ങളാൽ സമ്പന്നമായ ഇളനീർ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഭക്ഷണത്തിന് മുമ്പ് ഇളനീർ കുടിക്കുന്നത് അമിത ഭക്ഷണം കഴിക്കുന്നത് തടയാനും ശരീരഭാരം കുറക്കാനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറച്ച് ഹൃദയാരോഗ്യം ഉറപ്പു നൽകുന്ന ഒരു പാനീയമാണ് ഇളനീർ. ഇളനീരിന് മധുരമുണ്ടെങ്കിലും പഞ്ചസാരയുടെ അളവ് കുറവാണ്. പ്രമേഹത്തിന് നല്ലൊരു പരിഹാരമാണ് ഇളനീർ. മുഖക്കുരു, കലകൾ, ചുളിവുകൾ, ചർമ്മം വലിഞ്ഞുണ്ടാകുന്ന പാടുകൾ, എക്സിമ എന്നിങ്ങനെയുള്ള ചർമ്മ പ്രശ്നങ്ങൾക്ക് ഇളനീർ പരിഹാരമാണ്. കിടക്കാൻ നേരത്ത് ഇവിടെ ഇളനീർ വെള്ളം പുരട്ടുക. രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്ക് ഫലം കണ്ടേക്കാം. നിങ്ങൾക്കൊരു അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ, അവർക്കൊരു ഉപകാരവുമായിരിക്കട്ടെ. കൃത്രിമ പാനീയങ്ങൾ ഒഴിവാക്കി ഇത്രയും ഗുണങ്ങളുള്ള പ്രകൃതി തന്ന ഇളനീർ വെള്ളം കുടിക്കുവാൻ നമ്മൾ ഇനി ശ്രമിക്കുക.